ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഒരു ലഘു വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് വന്ന് ഭവിക്കുന്ന ചില സംഭവങ്ങളാണ്. ഓർക്കാപ്പുറത്തായിരിക്കും നമുക്കോരോ അപകടമോ അസുഖങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷമഘട്ടമോ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയോ ഒക്കെ വരുന്നത്. പക്ഷെ അപ്പോഴെല്ലാം നമ്മൾ തളർന്നു പോവുകയാണ് ചെയ്യുന്നതല്ലേ. എനിക്ക് മാത്രം എന്തേ ഇങ്ങനെ, ഞാൻ ഇത്രയൊക്കെ നന്മകൾ ചെയ്തിട്ടും എനിക്കെന്താണ് ഇങ്ങനെയെന്നൊക്കെ. പക്ഷേ നമ്മളത് കുറച്ചുകൂടി ആലോചിച്ച് ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, ഈ ഭൂമിയിൽ എല്ലാവരും ഒരേ ഘട്ടത്തിൽ അല്ലെങ്കിൽ വിഷമഘട്ടത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളവിടെ തളർന്നു പോകരുത്. തളർന്നു പോകാതിരിക്കാൻ നാം എന്താണ് ചെയ്യുന്നത്? നാം നമ്മെ അറിയണം, നമ്മെ സ്നേഹിക്കണം. നമ്മുടെ ഉള്ളിലുള്ള ആ അന്തസത്തയെ തകർന്നു പോകാതെ ഒരു കെടാവിളക്ക് പോലെ, അതായത് കത്തി അമരാതെ നാം സൂക്ഷിക്കണം. നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ആ ജീവനുള്ള ആത്മാവിനെ നാം ഒന്ന് ചേർത്ത് പിടിക്കണം. കാരണം നമുക്ക് പലപ്പോഴും നമ്മുടെ ചുറ്റിലും 1000 പേരുണ്ടെങ്കിലും ആരാരും നമ്മുടെ ഒരു സമയത്തിന് അവരെത്തിപ്പെടത്തില്ല. അത് നമ്മളാരും അങ്ങനെയാണല്ലോ. ഇപ്പം നമ്മുടെ ഒരു സൗഹൃദങ്ങൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും നമുക്കും പെട്ടെന്നൊന്നും ഓടിച്ചെന്ന് അവരുടെ അടുത്തെത്താനൊന്നും സാധിക്കില്ല. അപ്പോൾ ഒരു ജീവിതത്തിൻ്റെ പ്രതിഭാസം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് പെട്ടെന്നൊരു വിഷമം വരും, അയ്യോ എനിക്ക് മാത്രം ഇങ്ങനെ വന്നല്ലോ, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് കരുതും, അല്ലെങ്കിൽ നമ്മളോട് ആർക്കെങ്കിലും ഒരു ശത്രുത, ഒരു മനോഭാവം ഉണ്ടെങ്കിൽ അവരെന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു വിഷമമാണ്. പക്ഷെ അതൊക്കെ വെറുതെയാണ് കേട്ടോ. കാരണം അതിലൊന്നും ഒരു കാര്യമൊന്നുമില്ല. നാം എത്രയൊക്കെ മനോഹരമായിട്ട് നടന്നെന്ന് പറഞ്ഞാലും ഈ ഭൂമിയിൽ നിന്നും നാം എല്ലാവരും കൊഴിഞ്ഞു പോയെങ്കിലേ പറ്റുള്ളൂ. ഏതൊരു മരത്തിൻ്റെയും ഏതെങ്കിലും ഒരു ഇല ഒരിക്കലും കൊഴിയാതെ നിന്നിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ഇപ്പം ഇത് തന്നെ നോക്ക്, ഞാൻ തന്നെ നട്ട് വളർത്തിയ എൻ്റെ ഒരു ചെമ്പരത്തിയാണ്. ഈ ചെമ്പരത്തി ഇല തന്നെ എത്ര നാളിങ്ങനെ നിൽക്കുമെന്നാണ്, എത്ര ദിവസം ഇങ്ങനെ നിൽക്കുന്നതാണ്, അത് കൊഴിഞ്ഞു പോകും. പകരം മറ്റൊരു ഇല അവിടെ വരുന്നു, പൂവിടുന്നു, അങ്ങനെ മൊട്ടിട്ട് പൂവിട്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇതുപോലെയൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതങ്ങളും. കാരണം നാം ഒരു കണക്കിന് നമ്മളായിട്ടല്ലല്ലോ ഈ ഭൂമിയിൽ വരുന്നത്. നമ്മളെ പ്രപഞ്ച സൃഷ്ടാവ് നമ്മളെ ഈ ഭൂമിയിൽ കൊണ്ടുവരുന്നു, ജീവനുള്ള ഇതാക്കി മാറ്റുന്നു. പിന്നെ നമുക്ക് ചില വിഷമങ്ങൾ വരുമ്പോൾ അതിനെ അതിജീവിക്കുവാൻ ചില കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും നാം എവിടെയും തളർന്നു പോകാതെ മരണം വരെയും നമുക്ക് മുന്നോട്ട് പോയെങ്കിലേ പറ്റുള്ളൂ. കാരണം ഈ സുന്ദരമായ ഈ പ്രപഞ്ചത്തിലെ നാം എല്ലാവരും ഒരു ജില്ലയിലെ ഒരു കുഞ്ഞു ഗ്രാമത്തിൽ അതിലൊതുങ്ങിയാണ് നാം എല്ലാവരും, നമ്മൾ പലരും കഴിയുന്നത്. നാമൊക്കെ ഈ ലോകത്തിൻ്റെ എത്രയോ അനന്തമായ സ്ഥലങ്ങൾ കിടപ്പുണ്ട്. നാം അവിടെ എങ്ങും എത്തിപ്പെട്ടിട്ടോ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇടയ്ക്കെപ്പോഴെങ്കിലും നാം നമ്മുടെ കുറച്ച് യാത്രകളും നമ്മുടേതായിട്ടുള്ള ചില സന്തോഷങ്ങളും ഒക്കെ ഈ ജീവിതത്തിൽ, ഇതാണ് നമ്മുടെ ജീവിതം. നാളെ എങ്ങും ഒന്നുമില്ല. പിന്നെ ഭൂതകാലത്തെക്കുറിച്ച് ഓർത്ത് പലരും വിഷമിക്കുന്നു. എനിക്കൊരു നല്ല ബാല്യം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്കൊരു നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്കൊരു അച്ഛനും അമ്മയും കിട്ടിയിട്ടില്ല, ഇതൊക്കെ പറഞ്ഞ് നമ്മൾ പലരും വിഷമിക്കുന്നുണ്ടാകും. പക്ഷെ അതൊക്കെ വെറുതെയാണ് കേട്ടോ. നമ്മൾ ഈ ഭൂതകാലത്തെ അതിജീവിച്ച് ഇത്രയും മനോഹരമാക്കി കൊണ്ടുവന്നെങ്കിൽ നമ്മുടെ ജീവിതം, ശരിക്കുമുള്ള ജീവിതം എന്ന് പറയുന്നത് ഇതാണ്, ഇപ്പോഴുള്ള ഈ ജീവിതമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ നിൽക്കുന്നതാണ് യഥാർത്ഥ ജീവിതം. അടുത്ത സെക്കൻഡുണ്ടോ അതിൻ്റെ അടുത്ത സെക്കൻഡുണ്ടോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോഴെല്ലാം എല്ലാത്തിനും നമ്മളെവിടെയും ഒരു വീഴ്ചയിലും വിട്ടുപോകാതെ തളരാതെ ഈശ്വരനിൽ അർപ്പിച്ച് നമുക്കെല്ലാവർക്കും ഓരോരോ വിശ്വാസമുണ്ട്. ഏത് വിശ്വാസമായാലും ആ വിശ്വാസത്തെ മുറുകെ പിടിച്ച്, ചിലരുണ്ട് വിശ്വാസമില്ലായ്മ, അതും ഒരു വിശ്വാസം തന്നെയാണ്. അതിൽ മുറുകെ പിടിച്ച് നാം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. നമുക്ക് നമ്മെ തന്നെ അറിയുക, നമുക്ക് നാം മാത്രമേ എന്നുള്ളൊരു തിരിച്ചറിവ് ഒരായിരം വട്ടം നമ്മുടെ മനസ്സിനെ പറഞ്ഞുറപ്പിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ എല്ലാം വിധിയെ നമുക്കൊരിക്കലും തട്ടി നീക്കാൻ പറ്റില്ല. വിധി എന്താണോ നമ്മളിൽ കരുതിയിരിക്കുന്നത്, വിധി എന്താണോ മുൻകൂട്ടി വെച്ചിരിക്കുന്നത്, അതെല്ലാം നമ്മൾ ആ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ SHAHEEN S. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം ഇതുപോലെ ലഘു ലഘു സംഭാഷണങ്ങളുമായി.